നമസ്കാരം. അർപ്പന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിലെ വളരെ പ്രസിദ്ധമായൊരു ഭദ്രകാളി ക്ഷേത്രത്തെ പറ്റിയാണ്. കോട്ടയം ജില്ലയിൽ മൂലവട്ടത്തിനടുത്തുള്ള കുറ്റിക്കാട്ട് ഭഗവതി ക്ഷേത്രം ഒരുപാട് ചരിത്രമുണങ്ങുന്ന ഒരു മണ്ണ് തന്നെയാണ്. വടക്കൻ ചൊവ്വയായ ഭദ്രകാളി കരിമ്പന ചുവട്ടിൽ ഭദ്രയായി കുടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ഉഗ്രരൂപിയായ ഭഗവതി സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വഴിപാടുകളിലുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. എല്ലാ ചൊവ്വാ ദിവസവും വെള്ളിയാഴ്ച ദിവസവും നടക്കുന്ന ഗുരുതി, രക്തപുഷ്പാഞ്ജലി, ബാധാദോഷങ്ങൾ മാറ്റുന്നതിനുള്ള വഴിപാടുകൾ, മറ്റ് ദോഷങ്ങൾ മാറുന്നതിനുള്ള വഴിപാടുകൾക്കാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനം. അതുകൂടാതെ തന്നെ മുട്ടിറക്കലും കാര്യസിദ്ധി പൂജകളും ഈ ക്ഷേത്രത്തിലെ ഒരു പതിവ് വഴിപാടുകൾ തന്നെയാണ്. മറ്റൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യനാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രിയായ മഞ്ജുനാഥ അടികയാണ് ഈ ക്ഷേത്രത്തിന്റെയും തന്ത്രി. അദ്ദേഹത്തിന്റെ സാമീപ്യത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഓരോ പ്രധാന ചടങ്ങും വിശേഷ ദിവസങ്ങളും നടന്നു പോകുന്നത്. മേടമാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. പത്താമുദയമാണ് ദേവിക്ക് പ്രിയപ്പെട്ട മറ്റൊരു ദിവസം. അതിന് തുടർന്നു വരുന്ന ദിവസങ്ങളിൽ ഇവിടെ കുംഭകുട ഘോഷയാത്ര നടത്താറുണ്ട്. ഈ വഴിപാടുകളെല്ലാം തന്നെ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. അർപ്പൺ ആപ്ലിക്കേഷനും ക്ഷേത്ര ഭരണ സമിതിയുമായി ഇവിടെ കൈകോർത്ത് ഈ ആപ്ലിക്കേഷനിലൂടെ ഈ വഴിപാടുകളെല്ലാം നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ ആപ്പിൾ സ്റ്റോറോ സന്ദർശിച്ച് അർപ്പൺ ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ വഴിപാടുകൾ സെലക്ട് ചെയ്യുക, മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഈ വഴിപാടുകളെല്ലാം തന്നെ കൃത്യമായും നടത്തപ്പെടും എന്ന് ക്ഷേത്ര ഭരണസമിതിയും അർപ്പണും ഉറപ്പു നൽകുന്നു. ഈ ഒരു സൗകര്യം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ഒരു ചെറിയ സംരംഭത്തിന് നിങ്ങൾ നൽകുന്ന സഹായ സഹകരണങ്ങൾ തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.